എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗാർഡനിൽ നിറഞ്ഞു പൂത്തു നിൽക്കുന്ന ഈ ഒരു റോസാപ്പൂക്കളെ കുറിച്ചാണ്. നമ്മൾ വിപണിയിൽ നിന്നൊക്കെ നമ്മൾ പല വെറൈറ്റി റോസാ ചെടികൾ നമ്മൾ വാങ്ങി വെക്കും. എന്നാൽ അത് ഒരു ട്രിപ്പ് പൂവൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നീട് വരുന്ന പൂക്കൾ മുരടിച്ച് അതൊരു ഭംഗിയില്ലാതെ ഇലകളെല്ലാം ചുരുണ്ട് വികൃതമായി പോകും. അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു നമ്മൾ ആ ഗാർഡനിൽ നിന്നും വാങ്ങിക്കുന്ന ആ ഒരു ഭംഗിയൊന്നും പിന്നീട് നമ്മൾ ആ ഒരു ചെടിയിലൊന്നും കാണത്തില്ല. എന്നാൽ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ആ ഒരു ട്രിക്കിലൂടെ നമ്മുടെ റോസാ ചെടികളുടെ എല്ലാം മുരടിപ്പ് മാറി അതിൻ്റെ നമ്മളോട് പലരും നമ്മൾ കമൻസിൽ ചോദിക്കാറുണ്ട്, ഈ ഒരു റോസാ ചെടിയുടെയൊക്കെ ഇലയൊക്കെ മുരണ്ടു പോകുന്നു, അതൊക്കെ ഒന്ന് നേരെയാകാനായിട്ട് എന്ത് ചെയ്യും, എന്താണ് തളിക്കേണ്ടത്, പൂക്കളെല്ലാം പെട്ടെന്ന് തന്നെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നു, എന്താണ് അതിനുള്ള മാർഗം എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു മാർഗത്തെക്കുറിച്ചാണ്. നമ്മുടെ എത്ര മുരടിച്ച് നിൽക്കുന്ന റോസാപ്പൂവാണേലും അത് ഹൈബ്രിഡ് ആണേലും നാടനാണേലും അതിലെല്ലാം മുരടിപ്പൊക്കെ മാറി നിറയെ മുട്ടും പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന ഒരു അടിപൊളി മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു റോസിന്റെ ചെടി കണ്ടില്ലേ, അതിൻ്റെ ആ ഇലകളെല്ലാം മുരടിച്ച് ഒരു വികൃതമായിട്ട് നമ്മുടെ ചെടികളിൽ ആ ഒരു ഗ്രോത്തൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു ലീഫുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതിൻ്റെ പൂക്കൾ നോക്കിക്കേ, പാതി വിരിഞ്ഞിട്ട് അത് പിന്നീട് പൂക്കളൊന്നും പിടിക്കാതെ ഈ ഒരു മുരടിപ്പോട് കൂടിയാണ് നമ്മുടെ ചെടി നിന്നിരുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു ലായനി തയ്യാറാക്കി ചെടികളിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ ഉണ്ടായ ആ ഒരു വ്യത്യാസമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടോ, ആ ഒരു റോസിൽ തന്നെ അതിൻ്റെ ആ ഒരു പിന്നീട് നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നീടുണ്ടായ ആ ഒരു ബ്രാഞ്ചുകൾ എത്ര ഹെൽത്തി ആയിട്ടാണ് വളർന്നു വരുന്നതെന്ന്. അതിൻ്റെ മുരടിപ്പെല്ലാം മാറി അതിലൊക്കെ ധാരാളം മുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഓരോ വന്ന പുതിയ നോട്ടിലും മുട്ടുകൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട് പിടിച്ചു പിടിച്ച് ഇരിക്കുകയാണ്. കണ്ടോ, ആ വന്ന് നമുക്ക് പുതിയതായിട്ട് വന്ന അതിനകത്ത് ഒരു 6-7 ബ്രാഞ്ച് ഉണ്ടായി. അതെല്ലാം ഒരു മുരടിപ്പും ഇല്ലാതെ നല്ല തഴച്ച് ഭംഗിയായിട്ട് മുട്ടുകളായിട്ട് വളർന്നിരിക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു ചെടിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു മാറ്റം നിങ്ങൾ കാണുന്നത് കണ്ടോ. അപ്പോൾ ആ ഒരു നമ്മുടെ ആ ലായനിയുടെ ആ ഒരു എത്രത്തോളം ഗുണമുള്ളതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പം ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു നാടൻ റോസാണ് ഈ കാണുന്നത്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണ് കണ്ടോ. അതിനുമൊക്കെ മുരടിപ്പ് വന്നതായിരുന്നു. അതിൻ്റെയൊക്കെ മുരടിപ്പ് മാറി ആ ഒരു ബ്രാഞ്ചിലൊക്കെ 8ഉം 10ഉം മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ചെടി ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മുരടിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ആ ഒരു ലായനി നമുക്ക് എങ്ങനെ കൊടുക്കാം, എങ്ങനെ നമുക്കത് തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു റോസിൻ്റെ ആ ഒരു മുരടിപ്പ് മാറാനുള്ള ആ ഒരു Fertilizer നമുക്ക് തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു ഗ്ലാസ് മോരും വെള്ളമാണ്. അപ്പോൾ മോരും വെള്ളം മാത്രമല്ല, അതിൻ്റെ കൂടെ ചെറിയൊരു പൊടിക്കൈയും കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഈ ഒരു ലായനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു ലായനി തയ്യാറാക്കാനായിട്ട് അതിനകത്ത് ആദ്യം വേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് മോരാണ്. ഇത് തൈരല്ല, മോരാണ്. നമ്മൾ കട്ടിയുള്ള തൈര് എടുക്കുന്നത് അത്ര നമുക്ക് യൂസ്ഫുൾ ആയിരിക്കുകയില്ല. നമുക്കിതുപോലെ ആ ഒരു വെണ്ണയൊക്കെ മാറ്റിയതിന് ശേഷമുള്ള മോരാണ് ഒരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് മറ്റൊരു കണ്ടന്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ഇതിപ്പോൾ ഏകദേശം നമ്മളൊരു 30 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം നിങ്ങൾക്ക് കൂടുതൽ ആയിപ്പോയാലും ശർക്കര ഇച്ചിരി അല്പം കൂടിയെന്നിരുന്നാലും നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ശർക്കര നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു രണ്ട് കാര്യങ്ങളും നമുക്കൊരു പാത്രത്തിനകത്തേക്കൊന്ന് ചേർത്തെടുക്കാം. ഈ ഒരു ലായനി നമ്മൾ തയ്യാറാക്കുന്നത് ഇതുപോലെ ഒരു അടപ്പ് ഉള്ള ഒരു പാത്രത്തിൽ വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. കാരണം ഇതിനകത്ത് വേറെ പ്രാണികളോ ഈച്ചയോ ഒന്നും കടക്കാത്ത രീതിയിൽ ഒരടപ്പുള്ള ഏതെങ്കിലും അല്പം വലിപ്പമുള്ള ഒരു പാത്രം എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മോര് കണ്ടോ, ഒരു ഗ്ലാസ് മോര് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് മോര് നമ്മൾ ചേർത്തു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു സ്പൂണ് ശർക്കര കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ ഒരു കട്ട പോലെയുള്ളതായിരിക്കുമല്ലോ, ശർക്കരയൊക്കെ പൊടിച്ച് ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊരു ഉണങ്ങിയ ഒരു വടി കൊണ്ട് നമ്മളെപ്പോഴും ഈ ലായനി ഉണ്ടാക്കി വെക്കുന്ന പാത്രം നല്ല വൃത്തിയുള്ളതായിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഇളക്കുന്ന കമ്പാണെ പോലും അതിനകത്ത് അഴുക്കൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കൂടുതലൊന്നും തയ്യാറാക്കണ്ട, ഈ ഒരു ഗ്ലാസ് അളവിൽ മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ചാൽ മതി.
അപ്പം നമ്മൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ച് ഉണ്ട്, ഒരു ടൈറ്റായിട്ടുള്ളതാണെങ്കിൽ നമുക്കിതിങ്ങനെ ഒന്നും കയറാതെ നമുക്കിതൊരു 3 ദിവസം നന്നായിട്ട് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കണം. നമ്മൾ ദിവസങ്ങൾ കുറയ്ക്കരുത്. നമ്മൾ 3 ദിവസം തന്നെ നമ്മളിതൊന്ന് പുളിപ്പിക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ലായനി തയ്യാറാക്കി വെച്ചിട്ട് ഇതിപ്പോൾ 4-ാമത്തെ ദിവസമായിരിക്കുകയാണ്. 3 ദിവസം നമ്മൾ പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു നിറവ്യത്യാസം കണ്ടല്ലോ. ആ ഒരു ശർക്കരയും മോരും നല്ല രീതിയിൽ അത് മിക്സായി നന്നായിട്ട് പുളിച്ച് സെറ്റായിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഇതുപോലെ നമ്മുടെ ചെടികളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനോ സ്പ്രേ ചെയ്ത് കൊടുക്കാനോ പാടുള്ളതല്ല. ഇത് വളരെ വീര്യം നന്നായിട്ട് കൂടിയിരിക്കുകയാണ്. ആ ഒരു മോരും ശർക്കരയും കൂടെ മിക്സ് പുളിച്ചിട്ട് അത് നന്നായിട്ട് വീര്യം കൂടിയ ഒരു ഫെർട്ടിലൈസറായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ എടുത്തത് മോര്, ഞാനിപ്പോൾ എടുത്തത് ഇതിന് ഒരു ഗ്ലാസ് മോരാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഏത് പാത്രമാണോ നിങ്ങൾ മോര് ഒരു ഗ്ലാസ് എടുക്കുന്നത് അതേ പാത്രത്തിന് തന്നെ 10 ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഈ ഒരു പാത്രത്തിന് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 10 ഗ്ലാസ് വെള്ളവും നമ്മൾ ചേർത്ത് കൊടുക്കണം. നിങ്ങളിതിനകത്ത് ആ ഒരു ഡയലൂഷൻ ഒരു കാരണവശാലും കുറയ്ക്കാൻ പാടില്ല. കാരണം ഇത് പുളിച്ചു കഴിയുമ്പോൾ വളരെ വീര്യമുള്ള ഒരു ലായനിയായിട്ടാണ് മാറുന്നത്. അപ്പം അതുകൊണ്ട് 10 ഗ്ലാസ് വെള്ളം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ 10 ഗ്ലാസ് വെള്ളവും നമ്മൾ ചേർത്ത് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് കണ്ടോ എടുക്കുമ്പോൾ എപ്പോഴും ഒരല്പം വലിപ്പമുള്ള പാത്രമാണ് നമ്മൾ എടുക്കണമെങ്കിൽ നമ്മൾ അത് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ 10 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ അത് കണ്ടോ നമുക്ക് ഒട്ടും അത് പുറത്തൊന്നും പോവാതെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതിനകത്ത് ആയി കിട്ടും കണ്ടോ. അപ്പം നമ്മൾ അത് നന്നായിട്ട് 10 ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് അത് നേർപ്പിച്ചൊക്കെ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് തളിക്കാതെ ഇതിൻ്റെ ചെടികളിൽ നമുക്ക് റോസിൻ്റെ ചെടികളിൽ നമുക്ക് തളിച്ച് കൈകൊണ്ട് തന്നെ നമുക്ക് തളിച്ചു കൊടുക്കാം. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മളിത് ഇപ്പം നമ്മൾ ശർക്കരയും മോരും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ശർക്കരയിലൊക്കെ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്പ്രെയർ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ സ്പ്രെയർ ബോട്ടിൽ കേടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കതൊന്ന് അരിച്ചൊഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ആ ഒരു റോസിൻ്റെ ഇലകളിലും തണ്ടിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ശർക്കര ചേർക്കുന്നത് കൊണ്ട് നമുക്ക് ഈ ഒട്ടും ഇതിനകത്ത് പുഴു വരികയോ മറ്റ് ചീത്ത സ്മെല്ലുണ്ടാകുകയോ ഒന്നും ചെയ്യുകയില്ല. നമുക്ക് അടുക്കളയിലോ നമ്മുടെ വീടിനകത്തോ എവിടെ വേണേലും നമുക്ക് ഈ ഒരു ലായനി അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിനകത്തുനിന്ന് മൊത്തത്തോടു കൂടി നമ്മൾ എടുക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മളെടുത്ത് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലിനകത്താക്കി നമുക്ക് റോസിനൊന്നും തളിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നിങ്ങൾ കൈകൊണ്ടാണ് തളിക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് കൈകൊണ്ട് തളിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പ്രേ ബോട്ടിനകത്തേക്ക് ഒഴിച്ചിട്ടാണ് നമ്മൾ തളിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് അരിച്ചാണ് എടുത്തിരിക്കുന്നത് കണ്ടോ, അതിനകത്ത് ചെറിയ ചെറിയ തരികളുള്ളത് കൊണ്ട് നമ്മുടെ ആ ഒരു സ്പ്രേ ബോട്ടിൽ ചിലപ്പോൾ കേടാവും. അപ്പം അതുകൊണ്ട് നമ്മളിത് അരിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ അരിച്ചെടുത്ത ഈ ഒരു ലായനി നമുക്ക് ആ ഒരു സ്പ്രേ ബോട്ടിലിനകത്തേക്കൊന്ന് മാറ്റാം. ഇപ്പം നമ്മൾ ആ ഒരു അരിച്ച ലായനി ഇതുപോലെ നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്ത് ആക്കിയിട്ടും അതിൻ്റെ ആ ഒരു ലായനിയുടെ നിറം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരിക്കലും നിങ്ങൾ വെള്ളം ചേർത്ത് നേർപ്പിക്കാതെ ഇതെടുക്കാൻ പാടുള്ളതല്ല. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, അപ്പോൾ ഇത് എത്ര നാൾ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ അടച്ച് ഉറപ്പുള്ള ഒരു പാത്രത്തിലാണ് നമ്മൾ ഈ ഒരു ലായനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു മാസം വരെ നമുക്ക് കേടുകൂടാതെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ലായനി നമ്മളിപ്പം വെള്ളമൊക്കെ നേർപ്പിച്ചിട്ടാണ് നമ്മൾ ഇത് എടുത്തു വെച്ചിരിക്കുന്നതെങ്കിലും ഇത് ഓരോ ദിവസം ഇരിക്കും തോറും ഇതിൻ്റെ ആ ഒരു വീര്യം കൂടിക്കൂടി വരും. അപ്പം നമ്മൾ ഇതിനകത്തത് വീണ്ടും ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഒരു 5-ഓ 6-ഓ വെള്ളവും കൂടെ ലിറ്റർ ഇത് നമ്മൾ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നേർപ്പിച്ചിട്ടേ പിന്നീട് നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിത് നമ്മളിപ്പോൾ നേർപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു ലായനി നമുക്കിനി നമ്മുടെ റോസിനൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഈ ഒരു ലായനി നമ്മൾ തളിക്കുമ്പോൾ ഇത് വൈകുന്നേര സമയത്ത് തളിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിരാവിലെ ഒഴിക്കാം, പക്ഷെ അതിരാവിലേക്കാൾ ഏറ്റവും എഫക്റ്റീവ് എന്ന് പറയുന്നത് വൈകുന്നേര സമയത്ത് നമുക്കിത് തളിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ലായനി നമുക്കൊരു 10 ദിവസം കൂടുമ്പോൾ തളിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ഒന്നും നമ്മൾ മറ്റുള്ള ലായനിയൊന്നും തളിക്കുന്നത് പോലെ തളിച്ചു കൊടുക്കരുത്. നമുക്ക് 10 ദിവസം കൂടുമ്പോൾ മാത്രമേ ഈ ഒരു ലായനി നമ്മുടെ ചെടികളിൽ തളിച്ചു കൊടുക്കാവൂ.
നമുക്ക് ഒരു മാസം വരെ ആ ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ച് വീണ്ടും നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്താൽ നമുക്കിതുപോലെ നമ്മുടെ ആ ഒരു റോസാ ചെടികളുടെ മുരടിപ്പൊക്കെ എല്ലാം മാറി ഇതുപോലെ നല്ല കുല കുത്തി പൂക്കളും മുട്ടുമൊക്കെ പിടിക്കാൻ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ ആ ഒരു മുരടിച്ച് നിന്ന ആ ഒരു റോസാ ചെടി കണ്ടോ, എത്ര നല്ല ഭംഗിയായിട്ടാണ് അതിൻ്റെ ആ ഒരു മുരടിപ്പൊക്കെ മാറി നല്ല ഭംഗിയായിട്ടാണ് അത് വളർന്നു വരുന്നത്. കണ്ടോ, അതിൻ്റെ ഇലകളും മുട്ടുകളും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് എത്രത്തോളം ചെടി ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു Fertilizer തയ്യാറാക്കി നോക്കുക. നമുക്ക് 10 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് തളിച്ചു കൊടുക്കുക. ഇത് തയ്യാറാക്കി ഒരു തവണ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസം വരെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് പോലും ഒരു തരി മണം പോലും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് കണ്ടല്ലോ, നമ്മൾ ആ ഒരു ലായനി തളിച്ചു കൊടുത്തതിന് ശേഷമുണ്ടായ ഒരു റിസൾട്ടാണ്. നമ്മൾ അന്ന് ആ ലായനി തളിക്കുമ്പോഴേക്കും ഇതിനകത്ത് നിറയെ മുട്ടുകൾ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പം അതെല്ലാം വിരിഞ്ഞ് നല്ല ഭംഗിയിൽ യാതൊരു കേടുമില്ലാതെ നിൽക്കുകയാണ്. കണ്ടോ, എത്ര പൂക്കളാണ് നമ്മുടെ ഈ ഒരു റോസാപ്പൂവിൽ വിരിഞ്ഞ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ലായനിയുടെ റിസൾട്ട് എത്രമാത്രം വലുതാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ കണ്ടു മനസ്സിലായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു റോസിന്റെ മുരടിപ്പെല്ലാം മാറി ചെടി നല്ല ഉഷാറായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ തയ്യാറാക്കുന്ന മാജിക്കൽ Fertilizer എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് ഒട്ടും പാടില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലായനിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മോര് അവൈലബിൾ ആണ് മിക്കവാറും. പിന്നെ നമ്മുടെ വീട്ടിൽ ശർക്കരയും നമുക്ക് കാണാതിരിക്കുകയല്ല. വളരെ കുറച്ചളവിൽ മാത്രം നമുക്കെടുത്ത് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ഈ റോസുകളെല്ലാം മുരടിച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു Fertilizer തളിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ചെടികളെല്ലാം നല്ല നല്ല പച്ചപ്പോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു Fertilizer തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ ചെടികളിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ My Dreams My Happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.